അടുക്കളത്തോട്ടത്തിൽ ഇതുപോലുള്ള സിംറ്റംസ് ഉണ്ടോ? അതായത് ഇലകൾ മഞ്ഞളിച്ച് ഉണങ്ങിപ്പോവുക, അല്ലെങ്കിൽ പച്ചക്കറി നിന്ന നിപ്പിൽ തന്നെ മൊത്തത്തിൽ വാടി ഉണങ്ങുക, അതുപോലെ വെളുത്ത പുള്ളിക്കുത്ത് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക, ചെടികളുടെ വളർച്ച അങ്ങ് മുരടിച്ച പോലെയാവുക, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിംപ്ലസ്റ്റ് വേ ഓഫ് കൺട്രോൾ എന്ന് പറയുന്നത് നമ്മൾ പൊടിഞ്ഞ ജൈവവളം, അത് ഏതും ആയിക്കോട്ടെ, മണിര കമ്പോസ്റ്റോ കാലിവളമോ ചകിരിച്ചോറ് കമ്പോസ്റ്റോ, കമ്പോസ്റ്റ് ആയിരിക്കണം, അതായത് പൊടിഞ്ഞതായിരിക്കണം. ഇതിനകത്ത് നമുക്ക് ഒരു നൂറ് കിലോഗ്രാം കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അതിനകത്ത് രണ്ട് കിലോഗ്രാം എന്നുള്ള തോതിൽ ഒന്നുകിൽ സൂഡോമോണാസ് മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ ട്രൈക്കോഡർമ മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ P G P R two mix ചെയ്യുക. ഒരു പുട്ടിൻ്റെ നനവിൽ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കത് ചട്ടിയുടെയോ ഗ്രോ ബാഗിൻ്റെയോ മണ്ണ് ഇത്തിരി നീക്കിയതിന് ശേഷം ഇതവിടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കരിയിലകൾ കൊണ്ട് പൊതിയിടുക. ഇങ്ങനെ ചെയ്ത് നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ റൂട്ട് സോണിൽ തന്നെ ഇവ ആക്ട് ചെയ്യുകയും രോഗത്തെ പിടിച്ചു കെട്ടുകയും ചെയ്യും കേട്ടോ.